സുഹൃത്തുക്കളെ നമസ്കാരം. ഗ്ലോബൽ വില്ലേജിൽ ഈ പ്രാവശ്യം വരാത്തവർക്ക് കാണിക്കാം. ഇപ്പം ഇവിടെ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ ഒരു ഏരിയ ആണ് ഈ garden, flower, original flower garden. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്രാവശ്യം ഇപ്പം മിറാക്കിൾ ഗാർഡനിൽ പോയാൽ കാണുന്നത് പോലെ അവരിവിടെ തന്നെ കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഫ്ലവർ ഗാർഡൻ. ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഭാഗത്തോട്ട് ഇങ്ങനെ വന്ന് ആൾക്കാർ ദൂരെ ദൂരെ നിൽക്കുന്നുണ്ട്. ഇവിടെ കണ്ട സെയിം ഒറിജിനൽ ഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയ കവാടം. ഫോട്ടോ എടുക്കാൻ ആൾക്കാർ ഇങ്ങനെ വന്ന് ഒരുപാട് നിൽക്കുന്നുണ്ട്. ഫ്ലവറും അത്യാവശ്യം ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടാ നല്ലൊരു ഗാർഡൻ. ഗാർഡനിൽ നല്ല നോ ഓക്കെ ഓക്കെ അവർ പറയുന്നുണ്ട് ഇവിടെ സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. നല്ല ഫ്ലവറിൻ്റെ നല്ലൊരു ഫ്ലവറിൻ്റെ നല്ല അടിപൊളി സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചുറ്റോടുണ്ട്. നല്ല ഇപ്രാവശ്യം ഉണ്ടാക്കിയാന്ന് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ ഇത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇത് അങ്ങോട്ട് നോക്കിയാൽ അതും കൂടി കാണാം. നല്ല അടിപൊളിയുണ്ട്, സൂപ്പറുണ്ട്. അപ്പോൾ എന്നാൽ ഒരാൾ സഹായിച്ചിട്ടുണ്ട്, thank you. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ വിശേഷം. ഗ്ലോ വില്ലേജ് കുഴപ്പമില്ല, നല്ലൊരു ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും മിറാക്കിൾ ഗാർഡനിൽ പോകുന്നതിന് പകരം ആ മിറാക്കിൾ ഗാർഡൻ്റെ അതേ ഒരു ഭംഗിയിൽ ഇവർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് ചെറിയ ഏരിയ ഒന്നുമല്ല, ഒരുപാട് ഏരിയ ഉണ്ട്. ഫ്ലവർ കൊണ്ട് ഒരുപാട് ഏരിയ അലങ്കരിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. നല്ല രസമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മിറാക്കിൾ ഗാർഡനിൽ പോകണ്ടെന്ന് തോന്നുന്നു. എനിക്കൊന്ന് ഇരുപത്തഞ്ച് മുപ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ദുബായ് വന്നു കഴിഞ്ഞാൽ ഗ്ലോ വില്ലേജ് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇത് നല്ല രീതിയിൽ കണ്ടുപോവാം. ചുറ്റോട് ഞാൻ കാണിക്കാം ഈ ഏരിയ. ഈ ഫ്ലവർ ഗാർഡൻ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ കുറേ കുറച്ച് നീളത്തിലുണ്ട്. ഇത് അത്യാവശ്യം കാണാനുണ്ട്, നല്ല നല്ല രസമുണ്ട്. ഓക്കെ, നമ്മളെ പത്ത് മണി പൂവല്ലോ, പൂവിൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പടർത്തിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഭംഗിയുണ്ട്. അപ്പോൾ രണ്ട് കാര്യമായി. ഒന്ന്, നമ്മൾ മിറാക്കിൾ ഗാർഡനിൽ പോയ പോലെയായി, ഗ്ലോ വില്ലേജ് വന്നാകെയായി. ഗ്ലോ വില്ലേജിൻ്റെ ടിക്കറ്റ് ശനിയും ഞായറും മുപ്പത് രൂപയാണ്, മുപ്പത് റംസാണ്. മറ്റേ ദിവസങ്ങളിൽ ഇരുപത്തഞ്ചാണ് വീക്ക് ഡേയ്സിൽ. പിന്നെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗ്ലോ വില്ലേജിൻ്റെ മുപ്പതാം വാർഷികമാണ്. അപ്പോൾ പുറത്തുനിന്ന് നമുക്കൊരു നമ്മുടെ ഷർട്ടിന് തൂക്കാനുള്ളൊരു മാഗ്നറ്റിക് ഒരു ലോഗവും കൂടി അവർ തരുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇന്ത്യയുടെ പവലിനാണിത്. ഇന്ത്യൻ പവലിയൻ ഇതാണ് ഇന്ത്യയുടെ പവലിയൻ. എന്താ ഇനി നമുക്കൊരുപാട് ഏരിയ കറങ്ങാനുണ്ട്. പിന്നെ ഹാപ്പിനെസ് സ്ട്രീറ്റ് ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മെയിൻ സ്റ്റേജാണ്. പിന്നെ ഇന്ത്യയുടെ തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് പിന്നെ ജോർദാൻ്റെ പവലിയനിലാണ്, തൊട്ടപ്പുറത്ത് മൊറോക്കോ, അതേപോലെ അങ്ങോട്ട് കുവൈത്ത്, അങ്ങനെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഇന്ത്യൻ പവലിയനിൽ ഇപ്പം അകത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് പോയിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കാം. നല്ല മാറ്റമുണ്ട്, കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒരുപാട് മാറ്റം ഇവിടെ വരുത്തിയിട്ടുണ്ട്. മെയിൻ ഉള്ളത് ഈ ഫ്ലവർ ഗാർഡൻ തന്നെയാണ്. പിന്നെ അങ്ങ് ദൂരത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നല്ല ലേസർ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജോർദാൻ്റെ പവലിയൻ അതിൻ്റെ നേരെ മുമ്പിൽ ഇന്ത്യയുടെയും ജോർദാൻ്റെയും സെൻട്രലായിട്ടാണ് ഈ ഫ്ലവറിൻ്റെ the garden of the world എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഗാർഡൻ ഒരുക്കിയിട്ടുള്ളത്. അടിപൊളിയുണ്ട്. എന്തായാലും നല്ലൊരു കുറച്ച് സമയം നമുക്ക് ഇരുന്ന് ഉല്ലസിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല വെറൈറ്റി പൂക്കൾ, നല്ല നമുക്ക് ഇതൊക്കെ നല്ല നല്ല പൂക്കളാണ്. നമുക്ക് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചത് അടിപൊളിയാണ്, സൂപ്പറുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ചൈനയിൽ കാണുന്ന ഒരു പിരമിഡിൻ്റെ ഒരു രൂപത്തിൽ ഇവിടെ അവർ ഒന്ന് ഒരുക്കിയിട്ടുണ്ട്. മുമ്പിൽ കണ്ട ഇറാഖിൻ്റെ ഇറാഖിൻ്റെ പവലിയൻ ഇവിടെ ഉണ്ട്. ഇറാഖിൻ്റെ പവലിയൻ ഇതാണ് ഇവിടുത്തെ, ഇതാണ് സൗദിയുടെ പവലിയൻ ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാറ്റിൻ്റെ അകത്തോട്ട് പോകാനുണ്ട്, ഇതുവരെ പോയിട്ടില്ല. ഓരോന്നിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ തുർക്കി, അതേപോലെ ആ സൈഡിൽ യമൻ എല്ലാം കാണാം. നമ്മളെ കൂടെ കുറച്ച് ആൾ വന്നു, ഇപ്പം അവരെയും കൂടി തേടിയിട്ട് അങ്ങോട്ട് പോകാം. നമ്മുടെ നാട്ടിൽ നിന്ന് വന്നൊരു ചേട്ടനുണ്ട്, ചന്ദ്രേട്ടൻ, അതേപോലെ അവരുടെ ഫാമിലി അവരൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ പുതിയ കവാടത്തിനെ പറ്റി, പുതിയ ഗാർഡനെ പറ്റിയിട്ടുള്ള വിശേഷം. നമ്മളെ ഫ്ലവർ വില്ലയിലെ പുതിയ ഗാർഡൻ. അപ്പോൾ ഇനി അകത്ത് ഓരോ ഗാർഡൻ ഓരോ പവലിയനിലും കയറിയിട്ട് ബാക്കി കാര്യം. മനോഹരമായ ഗാർഡൻ, സൂപ്പർ ഗാർഡൻ, പൂക്കളെ കൊണ്ട് നിറച്ചിട്ടുണ്ട് ഇവിടെ. ശരിക്കും ആൾക്കാർ പറയുന്നുണ്ട് ഇത് സെയിം മിറാക്കിൾ ഗാർഡൻ ഉണ്ടാക്കിയാണോ എന്ന്. മിറാക്കിൾ ഗാർഡൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് അത്ര തന്നെ. അതാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷം.
എല്ലാ പവലിലും കയറാൻ പറ്റിയിട്ടെങ്കിലും നമ്മളെ ഇന്ത്യൻ പവലിലേക്ക് എന്തായാലും കയറണം. അപ്പോൾ ഇന്ത്യൻ പവലിൽ എന്താണ് പരിപാടി എന്നുള്ളത് അതിൻ്റെ അകത്ത് കയറിയാലേ അറിയൂ. വീക്കെൻഡ് ആയതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും സ്റ്റേജ് പരിപാടി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല അതിമനോഹരമായിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല. അമാതിരി ഗ്ലാമറായിട്ട് ഈ ഫ്രണ്ട് ഗേറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഒരാനയുടെ തലയും ഒരു പണ്ടത്തെ ഭടനെ പോലെ ഒരാളും അതേപോലെ നല്ലൊരു ആനയുടെ രൂപയുടെ മുമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയുണ്ട്. ഇതാണ് ഇന്ത്യൻ പവലിൻ്റെ മെയിൻ ഗേറ്റ്. നല്ല നല്ല രസമായിട്ടുണ്ട്. ഇതാണ് ഇന്ത്യൻ പവലിയൻ. നേരെ ഇന്ത്യൻ പവലിയൻ നിൽക്കുന്നത് നേരെ ലെബനോൻ, എന്താ ലെബനോൻ്റെ നേരെ മുമ്പിലാണ്. ഇത് ലെബനോൻ, ലെബനോൻ്റെ നേരെ മുമ്പിലാണ്. അപ്പം ഇന്ത്യൻ പവലിലേക്ക് ജസ്റ്റ് കയറാം. ഇന്ത്യൻ പവലിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേജ് പരിപാടി ഉണ്ടാവാറുണ്ടെന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കാണിച്ചിട്ട് ഇറങ്ങാം. പല ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഉണ്ടാക്കിയ ഐറ്റംസ്, ചെരുപ്പാണെങ്കിലും കൈത്തറി ഐറ്റമുകളും അങ്ങനെല്ലാം ഇവിടെ കാണാം. കോട്ടൺ, ഇന്ത്യൻ കോട്ടൺ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ആണ് ഇന്ത്യൻ പവലിയനിലെ അകത്ത് അകത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മളെ ഊത് ഈ കാര്യങ്ങൾ ഉണ്ട്. നല്ല മണമുണ്ട് ഇതിലേക്ക് നടക്കുമ്പോൾ, നല്ല മണം. തുണിയാണ് ഏറ്റവും കൂടുതൽ തുണി, അതേപോലെ തുണികളും ഇതുണ്ടോ ഭയങ്കര ചെറിയ പിള്ളേർക്കുള്ള ഡ്രസ്സ്, കല്ല് പതിച്ച ഡ്രസ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചായപ്പൊടി കാര്യങ്ങൾ, അതേപോലെ കൊണ്ട് നമ്മളെ എണ്ണയിലിട്ട പൊങ്ങി വരുന്ന കോഴിച്ചങ്ക് കാര്യങ്ങൾ, മസാലകൾ മസാലകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ വെള്ളി ഐറ്റംസ്, അതേപോലെ ജ്വല്ലറി ഐറ്റംസ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ഇതാണ് ഇന്ത്യൻ പവലിനകത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ മൈലാഞ്ചി വെച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ആ പിന്നെ ഇപ്രാവശ്യം കാണുന്നുണ്ട് കുറേ ചട്ടി, നമ്മളെ മൺകലങ്ങൾ, മൺകലങ്ങളുടെ ഒരു ശേഖരമുണ്ട്. നല്ല മീൻകറി വെക്കാൻ പറ്റിയ ചട്ടി, അതേപോലെ കുറേ സ്റ്റാച്യൂസ്.
ഒക്കെ പുതിയതായിട്ട് കാണുന്നതാണ്. പിന്നെ കുറേ പൂജാ പൂജാ സാധനങ്ങളും പിന്നെ വെള്ളി വളകൾ, മാലകൾ, കാര്യങ്ങൾ, പൂജാ സാധനങ്ങൾ. ഇവിടെ ഒരു അമ്മച്ചി, ഒരു ഒരാളിരിക്കുന്നുണ്ട്. അവരാണ് മ- കൈക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ആൾ. അതേപോലെ ഇതാണ് നമ്മുടെ സ്റ്റേജ്. പക്ഷെ ഇവിടെ ഒന്നും പരിപാടിയൊന്നും കാണുന്നില്ല. അപ്പോൾ ചിലപ്പോൾ തുടങ്ങുമായിരിക്കും. ഇതാണ് ഇന്ത്യൻ ഭവനിനകത്തുള്ള സ്റ്റേജ്.
അങ്ങനെ ഇന്നത്തെ ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരുമാതിരി കറക്കം കറങ്ങിയിട്ട് ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും ഞങ്ങൾ എൻട്രൻസിലേക്ക് തന്നെ എത്തി. എന്നാലും വലിയ സ്റ്റേജ് പ്രോഗ്രാമൊന്നും അത്ര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഗ്ലോബൽ വില്ലേജോട് നമ്മൾ ബൈ പറയാണ്. അങ്ങനെ ഈ വർഷത്തെ ഗ്ലോബൽ വില്ലേജ് യാത്ര ഇന്നത്തോടു കൂടി അവസാനിച്ചു. കുറച്ച് കുറച്ച് പുതിയ കാര്യങ്ങളുണ്ടായാലും ഉണ്ട് എന്നല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഒന്നുമില്ല സംഭവം.
നിന്നെ കാണുന്നില്ല ഒട്ടും.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന എക്സിറ്റ് ഇവിടെ നിന്നല്ല തോന്നുന്നു. ഇതാണ് നമ്മുടെ എൻട്രൻസ് ഗേറ്റ്. എൻട്രൻസ് ഗേറ്റിൽ ചെയ്തിരിക്കുന്ന ലേസർ കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ എക്സിറ്റിലേക്ക് എത്തി. ഇതാണ് എക്സിറ്റ്. ഏ ഓ ഇവിടെ ഒരു മുപ്പതാം വാർഷികത്തിൻ്റെ ഒരു ലൈറ്റിൻ്റെ അകത്തേക്ക് മുപ്പതെന്ന് എഴുതിയിട്ട് ഭയങ്കരമാക്കിയിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. സൂപ്പറാണ്. ഇതിൻ്റെ അകത്ത് മുപ്പതെന്ന് എഴുതിയാണ്. എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. അത്യാവശ്യം ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. വീക്കെൻഡ് ആയത് കൊണ്ട് കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടെന്ന്.